ഈ പൂക്കൾ ഒരുമിച്ച് പൂത്ത് നിന്നാൽ കാണാൻ നല്ല ഭംഗി തന്നെ. ഇപ്പം ഏകദേശം എന്റെ ഈ ചെടിയിൽ നിറച്ചിങ്ങനെ പൂ നിറഞ്ഞു നിൽക്കുന്നപ്പോഴാണ് എനിക്കിത് വീഡിയോ പിടിക്കണം തോന്നിയത്. ഒരു നിറവ്യത്യാസത്തിൽ നിൽക്കുമ്പോൾ അത് കാണാൻ നല്ല ഭംഗി തോന്നുന്നുണ്ട്. ഇനി അത് പല സ്ഥലത്ത് ഞാൻ നട്ടിട്ടുണ്ട്. എവിടെ നിൽക്കുന്നത് ഇത് ഞാൻ കുറേ ചെടികൾ വെച്ചേക്കുന്നതിന്റെ ഇടയിൽ നിൽക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ ഒരു നിറത്തിലുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് നിറത്തിലുണ്ട്. പിന്നെ അതിന്റെ വേറൊരു വകഭേദം ഇവിടെയുണ്ട്. പിന്നെ കുറച്ച് അതിന്റെ വകഭേദം ഇവിടെയുണ്ട്. നമ്മൾ ഈ സന്തോഷ് ചെടിയെന്നോ മറ്റൊക്കെയാണ് പറയുന്നത്. എനിക്ക് ഏറ്റവും നല്ല ഇഷ്ടം തോന്നിയത് ഇത് എല്ലാം കൂടെ വിടർന്നിങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോഴാണ്. അത് നല്ല ഭംഗിയിൽ അത് നിൽക്കുന്നത്. മഴയായിട്ട് ഇതിന് പൊഴിഞ്ഞു പോയിട്ടില്ല ഇതിന്. അപ്പോൾ ആ ചെടികൾ ഇങ്ങനെ ഒരുപാട് ഒരുമിച്ച് പൂത്തിരിക്കുന്ന കാണുമ്പോൾ നല്ല രസം തോന്നിയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്.